ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായിപ്പാടിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആമുഖമില്ലാതെ തന്നെ തുടങ്ങാം. അർജുനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം രണ്ട് മണിക്കൂർ കൂടി, ആ രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും വിവരം കിട്ടും എന്നുള്ളതാണ് ആ, നമ്മുടെ പ്രതീക്ഷ. ആ, തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ അടിയൊഴുക്കുണ്ടെന്നാണ് ആ, പറയുന്നത്. ഗംഗാവാലി പുഴയിൽ ആ, ഡ്രോണുകൾ ഉപയോഗിച്ച് ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. അതേപോലെ രക്ഷാപ്രവർത്തകർ ആ, പുഴയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. നേവി സംഘവും ആ കൂട്ടത്തിലുണ്ട്. ആ, ഡൈവേഴ്സിന് ആ ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ ആ, നടത്താൻ പ്രായോ ഇത്രത്തോളം പ്രായോഗികമാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ, ചോദ്യം. കാരണം കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. മഴയുണ്ട്, ശക്തമായ അടിയൊഴുക്കുണ്ട്. ഇതൊക്കെ ക- ഇതൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് അവിടെ തിരച്ചിൽ നടത്തുന്ന ആളുകൾ. അപ്പോൾ തിരച്ചിലിന് ഇത് അനുകൂലമാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. നമുക്കെല്ലാവർക്കും അറിയാം, ആ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വയനാടക്കം ആ, വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരു പ്രദേശം തന്നെ ഇല്ലാതായതാണ്. അപ്പോൾ ഇത് ഏകദേശം അറുപതിനായിരം അടിയോളം ആ, അതിന് മുകളിൽ ആ, മണ്ണിടി ആ, മണ്ണ് ഇടിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു ട്രക്കിന്റെ മുകളിൽ ആ, മണ്ണിടിഞ്ഞ് വീണാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇത്രയും ദിവസമായി, ഇന്ന് പത്താം ദിവസമാണ് അർജുനെ തിരയുന്നത്. ഇതുവരെ ഇപ്പോഴും ഇന്നലെയാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അർജുന്റെ ലോറി കണ്ടെത്തിയത് ഇന്നലെയാണ്. അത് ലോഡ് നിറച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്. ഗംഗാവാ ഗംഗാവാലി പുഴയിൽ, അതായത് കരയിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ അകലെയായിട്ടാണ് ഈ ലോറി കണ്ടെത്തിയത്. ചരിഞ്ഞ അവസ്ഥയിലാണെന്ന് പറയുന്നു, ലോഡ് കയറ്റിയ അവസ്ഥയിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ എവിടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ചോദ്യം. അർജുൻ ട്രക്കിനകത്തുണ്ടാവുമോ? ഉണ്ടെങ്കിൽ തന്നെ എത്ര അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും, ആ, ഈ പറഞ്ഞ ട്രക്ക് എത്ര അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും ആ, എങ്ങനെ ഓ, അതിനകത്ത് അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആ, നമ്മുടെ ചോദ്യം. കാരണം എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? കാരണം ഇത്രയും മ- മണ്ണ് ഒരു ട്രക്കിന്റെ മുകളിലേക്ക് വീണ് ആണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ പുഴയിലാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഈ ട്രക്ക് ആ, മണ്ണിടിഞ്ഞ സമയത്ത് കല്ലുകൾ വീണും മണ്ണ് വീണും ട്രക്കിന്റെ ഗ്ലാസുകൾ പൊട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ ഇതിന് ഇതിന് മുകളിലേക്ക് മണ്ണ് വീണ് കഴിഞ്ഞപ്പോൾ ഓക്സിജൻ ലഭിക്കുമോ ആ, എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. ഗംഗാവാലിപ്പുഴയിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേവി സംഘം അടക്കമുള്ള നേവി സംഘം, ഡൈവേഴ്സ് അടക്കമുള്ള ഒരു സംഘം അവിടെ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. അതിശക്തമായ അടിയൊഴുക്കും കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആശങ്ക. കാരണം ആ, ഈ ഗംഗവാലിപ്പുഴയിലെ അടിയൊഴുക്ക് ഭയങ്കര ശക്തമാണ്. അതേപോലെ ആ, ഈ പറഞ്ഞ പോലെ മഴ, ഇടയ്ക്കെല്ലാം മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തെ അതൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ലോഡ് നിറച്ച അവസ്ഥയിലാണ് ഈ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇത് ചെളിയിൽ പൂണ്ട് ഇരിക്കുകയാണോ എന്നുള്ളതൊക്കെ ഒരു ഇപ്പോഴത്തെ ചോദ്യമാണ്. അതൊക്കെ നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അതേപോലെ ഇപ്പോൾ വരുന്ന പുതിയ വാർത്ത, നാഗേഷ് ഗൗഡ എന്ന് പറയുന്ന ഒരാൾ ദൃക്സാക്ഷി ആയിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ഇത് കണ്ടു എന്നാണ് പറയുന്നത്. അതായത് മണ്ണിടിയുന്നതും ഹൈലൈറ്റ് പോസ്റ്റ് എല്ലാം പുഴയിലേക്ക് പതിക്കുന്നത് അദ്ദേഹം കണ്ടു എന്നാണ് പറയുന്നത്. ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴാണ് അദ്ദേഹം ആ, ഇത് പു- ഇത് പുറത്തു പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് ഈ ന്യൂസ് ഭയങ്കര സ്പ്രെഡ് ആയതുപോലെ ആ, മറ്റ് സംസ്ഥാനങ്ങളിൽ ആ, ഇതെത്രത്തോളം ഈ ന്യൂസിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. ഒരു ഇപ്പോഴായിരിക്കും ആ, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ ന്യൂസ്. അതായിരിക്കും അദ്ദേഹം ഇപ്പോൾ പുറത്തു വന്ന് ഇത് പറയുന്നത്. എന്തായാലും ഇന്നലെ ഒരു ലോറി കണ്ടെത്തിയ ശേഷമാണ് അദ്ദേഹം ഇത് പുറത്തു പറയുന്നത്, ഇങ്ങനെ കണ്ടിരുന്നു എന്നുള്ള കാര്യം. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് പത്താം ദിവസമാണ്. കുറച്ച് ദിവസം മുൻപായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞിരുന്നതെങ്കിൽ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടെ വേഗത്തിലാക്കാമായിരുന്നു. അതേപോലെ അതേപോലെ രക്ഷാപ്ര അതേപോലെ രക്ഷാപ്രവർത്തനെ അതേപോലെ രക്ഷാപ്രവർത്തകരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, എത്ര അഡ്വാൻസ്ഡ് മെഷീനറി ആയാലും എക്യുപ്മെന്റ്സ് ആയാലും ആ, ഇതിനെല്ലാം ഇങ്ങനെ ഒരു സംഭവം നടന്ന ശേഷം അതിന് അതിന്റെതായ ഒരു ചെറിയ സാവകാശങ്ങൾ എടുക്കും. ആ, കാര്യം ഇപ്പോ ആ, അതേപോലെ രക്ഷാപ്രവർത്തകരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറി അല്ലെങ്കിൽ എക്യുപ്മെന്റ്സ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിന് അതിന്റെതായ കുറച്ച് സമയം എടുക്കും. എന്തായാലും അത് രാവും പകലും ഇല്ലാതെയാണ് ആളുകൾ അവിടെ ഏഹ്, ഈ തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അവരുടെ കഷ്ടപ്പാടിനെ കൂടെ നമ്മൾ മാനിക്കേണ്ടതാണ്. ആ, ഇപ്പൊ നേവി പ്രവർത്തകർ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത് പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ ഡൈവേഴ്സ് ആ പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്താൻ വേണ്ടി തുടങ്ങുന്നു. ഇതിനൊക്കെയുള്ള ഒരു മെയിൻ ഇപ്പോഴത്തെ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഗംഗാവാലി പുഴയിലെ ആ, അടിയൊഴുക്ക് ഒരു വലിയ പ്രശ്നമാണ്. അതേപോലെ കാലാവസ്ഥയും പ്രതികൂലമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി പറയേണ്ടത് അവിടുത്തെ എം എൽ എ കുറിച്ചാണ്. സതീഷ് കൃഷ്ണ സെയിൽ എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹത്തിന്റെ സാമീപ്യം, അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനത്തിൽ ആദ്യ ദിവസം മുതൽ തന്നെ അദ്ദേഹം ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനത്തിൽ അദ്ദേഹം പങ്കുചേരുകയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സർവീസ്. കാരണം എം എൽ എ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ ഒരു സംഭവത്തിൽ നിൽക്കുന്നത്. അതേപോലെ രക്ഷാപ്രവർത്തകരെ കുറിച്ചാണ് പറയേണ്ടത്. കാരണം രാവും പകലും ഇല്ലാതെ അവർ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. ആ, കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും അവർ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കുറിച്ചാണ്. പോകാൻ പറ്റാതെ ദിവസങ്ങളായിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കുറിച്ചാണ്. അവരെല്ലാം ഈ തെരച്ചിലിനെ സഹകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവരെല്ലാം ഈ തെരച്ചിലിന് ആ, സഹകരിക്കുന്നുള്ളതാണ് സത്യം. കാരണം അവരെല്ലാം പല ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്. കുറെ ദിവസങ്ങളായിട്ട് ഫാമിലി, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ആ, യാത്രക്കാർ ഒരുപാട് ഈ ഈ പറഞ്ഞ ഈ സംഭവ സ്ഥലത്തിന്റെ സംഭവ സ്ഥലത്ത് കുടുങ്ങിക്കിടപ്പുണ്ട്. അവർ ഈ രണ്ട് മണിക്കൂറിന് വേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഈ രണ്ട് മണിക്കൂറിൽ എന്ത് സംഭവിക്കും, എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ആ, അത് തന്നെ പ്രതീക്ഷിക്കാം. ഈ രണ്ട് മണിക്കൂറിൽ എന്തെങ്കിലും നല്ലൊരു വാർത്ത നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്നാണ് ഇപ്പോ ആ, പറയുന്നത്. ഇപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഞാനും അർജുന്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുകയാണ്. അർജുൻ ജീവനോടെ എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.